എസ് സി എസ് ടി വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി വകയിരുത്തിയ കോടികൾ പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കാനുള്ള വിചിത്ര നീക്കവുമായി മധ്യപ്രദേശ് സർക്കാർ. ഫണ്ടിന്റെ ഒരു ഭാഗം തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും പശു സംരക്ഷണത്തിനുമായി മാറ്റിവെക്കാനാണ് അധികൃതർ ഒരുങ്ങുന്നത്. നിരവധി ആളുകൾ ദരിദ്രരായിട്ടുള്ള, വിവേചനങ്ങൾ നേരിടുന്ന മധ്യപ്രദേശിൽ അവരെ ചേർത്ത് പിടിക്കാതെയാണ് പശുക്കൾക്ക് വേണ്ടി ഇപ്പോൾ ഫണ്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് പശു സംരക്ഷണത്തിന് മാത്രമായി മധ്യപ്രദേശ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. S C S T sub പ്ലാനിൽ നിന്നും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് പശു സംരക്ഷണത്തിനും വിശ്വാസ സംരക്ഷണത്തിനും വേണ്ടി വകമാറ്റിയിരിക്കുന്നത്. പശു സംരക്ഷണത്തിനായി കഴിഞ്ഞ വർഷം വകയിരുത്തിയതിനേക്കാൾ തൊണ്ണൂറ് കോടിയാണ് ഇത്തവണ സർക്കാർ നൽകിയിരിക്കുന്നത്. ആറ് തീർത്ഥാടന കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും എസ് സി എസ് ടി ഫണ്ടുകൾ മധ്യപ്രദേശ് സർക്കാർ വകമാറ്റിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനായി ചെലവാക്കിയ ഫണ്ടുകൾ പകുതിയും എസ് സി എസ് ടി ഫണ്ടിൽ നിന്നും വകമാറ്റിയതാണ്. News desk, Press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികൾ.